സ്വാഗതം. ദിശ PSCയുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നടന്ന LD പരീക്ഷയുടെ മാത്സ് ക്വസ്റ്റ്യൻ മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 71 മുതൽ 80 വരെയാണ്. ബാക്കി നമ്മുടെ 1 to 100 വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻ്റെ ആൻസർ കീ നിങ്ങൾ ടെലഗ്രാം ചാനലിൽ കിട്ടുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ദിശ PSC Trivandrum Telegram ചാനലിൽ നമ്മുടെ എല്ലാ ആൻസറും PDF file upload ചെയ്യുന്നതാണ്. ഇന്നിവിടെ ഇപ്പോഴേ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് മാത്സ് മാത്രമാണ്. ബാക്കി ക്വസ്റ്റ്യൻ ആവശ്യമുള്ള ആൾക്കാർ ഞങ്ങളുടെ ടെലഗ്രാം ചാനൽ ജസ്റ്റ് ഒന്ന് നോക്കണം, അതിൽ ആൻസർ ഇപ്പോൾ വരുന്നതാണ്. മാത്സ് ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യം 71-ാമത്തെ ക്വസ്റ്റ്യൻ. 71-ാമത്തെ ക്വസ്റ്റ്യൻ ഇവിടെ 71-ാമത്തെ നീ വോയിസ് ക്ലിയർ ആണെങ്കിൽ ഒന്ന് ഓക്കെ എന്ന് ഒന്ന് മെസ്സേജ് ചെയ്യണേ. ആരെങ്കിലും വോയിസ് കിട്ടുന്നുണ്ടെങ്കിൽ, വോയിസും വീഡിയോയും വോയിസ് കിട്ടുന്നെങ്കിൽ ഒന്ന് ഓക്കെ മെസ്സേജ് ചെയ്യേ. Okay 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 Sreerag, thanks. Okay, ഈ first question k plus 1 by k minus 2 സമം 0, k greater than 0 ആയാൽ k raise to 29 plus 1 by k raise to 29 minus 2-ൻ്റെ വില എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതിൽ ചെയ്യുന്ന സംഭവം, നിങ്ങൾ ആദ്യം ചെയ്യേണ്ട സംഭവം ഇതിൽ കെയുടെ വാല്യൂ നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. കെയുടെ വാല്യൂ കണ്ടുപിടിക്കാനായിട്ട് നമുക്കിവിടെ തന്നേക്കുന്നത് k plus 1 by k minus 2 സമം 0 എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചെയ്യുന്നത് നമ്മളിവിടെ k plus 1 by k minus 2 സമം 0 എന്ന് തന്നിട്ടുണ്ട്. ഈ കെ ഇവിടെ മേളിലും ഇതിനെ രണ്ടിനെയും കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് k square plus 1 minus 2k divided by k സമം 0 എന്ന് പറഞ്ഞിട്ട് കിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഇവിടെ ഡിനോമിനേറ്ററിൽ കെ ആണുള്ളത്. ഈ കെയെ നമ്മൾ ഈ 0 കൊണ്ട് ഗുണിക്കുമ്പോഴത്തേന് അത് 0 ആവും. പിന്നെ കിട്ടുന്ന ടേംസ് ഇത്രയാണ്: k square plus 1 minus 2k equal to 0 എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഈ ഇക്വേഷൻ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത് a square minus 2ab plus b square എന്ന ഫോമിലാണ് എഴുതിയേക്കുന്നത്. കെ സമം 1ഉം എ സമം കെയും ബി എന്ന് പറയുന്നത് 1ഉമാണ്. അപ്പം നമുക്ക് ഈ ഇക്വേഷൻ നമുക്ക് ഇങ്ങോട്ട് k minus 1 the whole square സമം 0 എന്ന് എഴുതാൻ പറ്റും. K minus 1 the whole square എന്ന് പറഞ്ഞാൽ k a minus b the whole square ആണ്, ഇക്വേഷൻ്റെ സെയിം ആണ്. K square minus 2k plus 1 എന്നുള്ള ഫോർമാറ്റ് നമുക്ക് എഴുതാൻ പറ്റും. അപ്പം നമുക്കിവിടെ എഴുതാൻ പറ്റുന്നത് k minus 1 സമം 0 എന്ന് എഴുതാൻ പറ്റും, കെ സമം 1 എന്ന് എഴുതാൻ പറ്റും. അതായത് നമുക്കിവിടെ കെയുടെ വാല്യൂ 1 എന്ന് പറഞ്ഞ് കിട്ടി. ഇത് പറഞ്ഞ് ക്ലിയർ ആണോ? ഈ ക്വസ്റ്റ്യൻ ഇതുവരെ പറഞ്ഞ് ക്ലിയർ ആണോ? കെ സമം നമുക്ക് 1 എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഈ കെയുടെ വാല്യൂ നമ്മുടെ ഈ കെ റൈസ് ടു 29, K raise to 29 plus 1 by k raise to 29 minus 2 എന്ന് പറയുന്നതിൽ നമ്മുടെ കെയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴത്തേന് നമുക്കിവിടെ കിട്ടിയ കെയുടെ വാല്യൂ 1 ആണ്. കെ റൈസ് ടു 29, 1 റൈസ് ടു 29 എന്ന് പറഞ്ഞാലും 1 ആണ്. അതായത് 1 പ്ലസ് വീണ്ടും ഇവിടെ നമുക്ക് കിട്ടുന്നത് 1 by k raise 29 വീണ്ടും 1 ആണ്, മൈനസ് 2. നമുക്കിവിടെ കിട്ടുന്നത് 1 പ്ലസ് 1 2 എന്ന് പറഞ്ഞ് കിട്ടും. 2 മൈനസ് 2 സമം 0 എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ ആൻസർ കിട്ടുന്നത്. പറഞ്ഞ് ക്ലിയർ അല്ലേ? ക്വസ്റ്റ്യൻ ക്ലിയർ അല്ലേ? അതായത് നമ്മൾ ഈ ക്വസ്റ്റ്യനിൽ നിന്ന് നമ്മുടെ കെ, ഇത് നമ്മളങ്ങനെ സ്ഥിരം PSC കണ്ട ക്വസ്റ്റ്യൻ അല്ല. കെയുടെ വാല്യൂ നമ്മൾ കണ്ടുപിടിക്കും. കെയുടെ വാല്യൂ കണ്ടുപിടിച്ചതിന് ശേഷം കെ റൈസ് ടു 29 plus 1 by k raise to 29 minus 2-ൽ കെയുടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ട ഇക്വേഷൻ ഇതായിരുന്നു. ഈ ഏരിയ കാണുമ്പോഴത്തേന് തന്നെ നിങ്ങളിത് a minus b the whole സ്ക്വയറിൻ്റെ ആ ഒരു സാധ്യത ഇവിടെ നിന്ന് എടുക്കണമായിരുന്നു. കെ സ്ക്വയർ ഇവിടെ എ എന്ന് പറയുന്നത് കെയും ബി എന്ന് പറയുന്നത് 1ഉമാണ്. അപ്പോൾ k minus 1 the whole square എന്ന് പറഞ്ഞിട്ട് കിട്ടും. അപ്പോൾ k minus 1 the whole square സമം 0 എന്ന് പറഞ്ഞാൽ കെ മൈനസ് 1ഉം 0 ആണ്. കെയുടെ വാല്യൂ നമുക്ക് 1 എന്ന് പറഞ്ഞ് കിട്ടി. ഈ 1 നമ്മളവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോഴത്തേനാണ് 1 plus 1 by 1, 1 plus 1 by 1, 1 by 1 എന്ന് പറഞ്ഞാൽ 1 ആണ്. അപ്പോൾ 1 പ്ലസ് 1 മൈനസ് 2, 1 പ്ലസ് 1 2, 2-ൽ നിന്ന് 2 കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? 0 എന്ന് പറഞ്ഞ് കിട്ടി. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോട്ടെ. ഓക്കെ, ശ്രീരാഗ് ക്ലിയർ ആണോ? ശ്രീരാഗ് പറഞ്ഞത് ക്വസ്റ്റ്യൻ കുറച്ചേടാ, ഈ തിക്നെസ് കുറച്ച്. ഓക്കെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 16/4 സമം 74. 16/4, 16/4 74 എന്ന് തന്നിട്ടുണ്ട്. അടുത്തത് 35/7-ന് ഇവർ നമുക്ക് 85 തന്നിട്ടുണ്ട്. 55/5-ന് ഇവർ 10 11 എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. നിങ്ങളിതിൽ നോക്കേണ്ട സംഭവം, ഈ നമ്മുടെ ഫസ്റ്റ് സംഭവം നോക്കാനായിട്ട് 16-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് 16/4 നമുക്ക് എന്ത് കിട്ടും? 4. ആ 4 ഇവിടെ തന്നേക്കുന്നത്.
പറഞ്ഞ് ക്ലിയർ ആണോടെ? 16-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടിയ 4 നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. ഈ 16 എന്ന് പറയുന്ന സംഖ്യയുടെ അക്കങ്ങളായ 1ഉം 6ഉം കൂടെ കൂട്ടിയപ്പോഴുള്ള 7 ഇവിടെ തന്നേക്കുന്നത്. സെയിം ആണ്. ഇവിടെ 35-ന് 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടി? 5 എന്ന് പറഞ്ഞിട്ട് കിട്ടി. ഈ 3ഉം 5ഉം കൂടെ കൂട്ടുമ്പോൾ കിട്ടിയ 8 ഇവിടെ തന്നേക്കുന്നത്. സെയിം ആണ്. വീണ്ടും 55 ഭാഗം 5, 55-ന് 5 കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് 11 എന്ന് പറഞ്ഞിട്ടാണ്. വീണ്ടും ഈ 5ഉം 5ഉം കൂടെ കൂടെ നമുക്ക് 10 എന്ന് പറഞ്ഞ് കിട്ടും. അതുപോലെ ആണെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ 49 ഭാഗം 7 എന്നുള്ളതാണ്. 49-ന് 7 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 7 എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഈ 4ഉം 9ഉം കൂടെ കൂട്ടുമ്പോഴത്തേന്, 13 കിട്ടും. അങ്ങനെ ആകെ ആൻസർ 137 ആകും. ഈ 72-ൻ്റെ ആൻസർ 137 ആണ്. നമ്മളിപ്പോൾ ഡിസ്കസ് ക്വസ്റ്റ്യൻ കോഡ് എ ആണ്. ഇന്ന് നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ കോഡ് എ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ? Okay okay okay. ഇവിടെ അടുത്ത ക്വസ്റ്റ്യൻ നമ്മൾ പലതവണ കണ്ട ക്വസ്റ്റ്യൻ ആണ്. അതിൽ ചെറിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ 4 ഉണ്ട്, ഇവിടെയും 4 തന്നിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. നമ്മൾ ഈ ക്വസ്റ്റ്യൻ നമ്മൾ മുന്നേ പലതവണ പഠിച്ച ക്വസ്റ്റ്യൻ ആയിരിക്കും. x minus 1 by x സമം k ആയാൽ, x minus 1 by x സമം k ആയാൽ x square plus 1 by x square കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത് k square plus 2 എന്നുള്ളതാണ് അതിൻ്റെ ഇക്വേഷൻ. k square plus 2 എന്നുള്ളതാണ് അതിൻ്റെ ഇക്വേഷൻ. ഇവിടെ നമ്മുടെ ഈ ക്വസ്റ്റ്യനിൽ ഇവിടെ തന്നേക്കുന്നത് 4, ഇവിടെ നമുക്കിവിടെ x square plus 1 by x square അല്ല നമുക്ക് തന്നേക്കുന്നത്. ഇവിടെ നമുക്ക് തന്നേക്കുന്നത് 4 x square plus 4 by x square ആണ്. ഇതിന് നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ 4 നമ്മൾ കോമൺ പുറത്തെടുക്കും. അത് പുറത്തെടുക്കും നമുക്ക് എങ്ങനെ കിട്ടും? ഇത് നമുക്ക് പുറത്തെടുക്കുമ്പോൾ കിട്ടുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 4 പുറത്തെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്, 4 പുറത്തെടുക്കുമ്പോൾ കിട്ടുന്നത് x square plus 1 by x square എന്ന് പറഞ്ഞിട്ട് കിട്ടും. X square plus 1 by x square, അതായത് നമുക്ക് അതാണ് നമ്മൾ ഈ ഇക്വേഷൻ്റെ സംഭവം നമുക്ക് കിട്ടും. അതിൻ്റെ കൂടെ ഒരു 4ഉം കൂടെ അഡീഷണൽ ആയിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ ചെയ്യുന്ന സംഭവം k square plus 1 by 2 ആണ്. ഇതിൽ x minus 1 by x സമം കെ എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ കെ ആയിട്ട് എടുക്കുന്നത്, 1 ബൈ 2 ആണ്. അപ്പം നമുക്ക് ചെയ്യേണ്ട ഇക്വേഷൻ ആൻസർ കണ്ടുപിടിക്കുകയും ചെയ്യേണ്ടത് കെ സ്ക്വയർ പ്ലസ് 2 എന്നുള്ളതാണ്. കെ എന്താണ്? 1 ബൈ 2 ആണ് കെ എന്ന് പറയുന്നത്. അപ്പം നമ്മളിവിടെ ചെയ്യാൻ ആൻസർ ചെയ്യാൻ നേരത്ത് നമ്മൾ ചെയ്യുന്നത് ഈ കെ എന്ന് വെച്ചാൽ 1 ബൈ 2 ആണ്. അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് 1 ബൈ 2-ന്റെ the whole square, 1 by 2 the whole square plus 2, 1 by 2 the whole square എന്ന് വെച്ചാൽ 1 ബൈ 4 പ്ലസ് 2 എന്നുള്ളതാണ്. നമ്മൾ ഈ ഇക്വേഷൻ പലതവണ ചെയ്തിട്ടുള്ളതാണ്. ഇതിലാകെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ 4 പുറത്തെടുക്കണം എന്നുള്ളതായിരുന്നു ഈ ക്വസ്റ്റിൻ്റെ ഒരു വ്യത്യാസം. 1 ബൈ 4 പ്ലസ് 2. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുമ്പോൾ 1 പ്ലസ് ഈ 4നെ ഈ 2 കൊണ്ട് ഗുണിക്കുമ്പോഴത്തേന് 8 കിട്ടും, ഭാഗം 4. ഇവിടെ നമുക്ക് എന്ത് കിട്ടും? 9/4 എന്ന് പറഞ്ഞ് കിട്ടും. ഈ 9/4 എന്ന് പറയുന്നത് നമ്മുടെ x square plus 1 by x square മാത്രം ചെയ്തതാണ് ഈ 9/4. നമ്മുടെ കയ്യിൽ എന്തും കൂടെ എക്സ്ട്രാ ആയിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ ഒരു 4 കൂടെ അധികമായിട്ടുണ്ട്. അപ്പൊ ഈ 9/4 നമ്മുടെ ഈ ഇവിടുത്തെ 4, ഈ പുറത്തെടുത്ത 4 കൂടെ കൊണ്ട് ഗുണിക്കുമ്പോഴത്തേന് ഈ 4ഉം ഈ 4ഉം കൂടെ വെട്ടിപ്പോകും. പിന്നെ ഉള്ള ആൻസർ 9ആണ്. 73-ൻ്റെ ആൻസർ 9 എന്നുള്ളതാണ് 73-ൻ്റെ ആൻസർ. ഓക്കെ അല്ലേ? നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി, റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തരാം. ക്ലിയർ ആണെങ്കിൽ ക്ലിയർ എന്ന് മെസ്സേജ് ഇട്ടേ. 73 ക്ലിയർ ആണോ പറഞ്ഞത്? നിങ്ങൾ ക്വസ്റ്റ്യൻ പാസ് ചെയ്ത് പോകണമെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പർ മെൻഷൻ ചെയ്താൽ മതി, അത് റിപ്പീറ്റ് ചെയ്യാം. Okay okay okay. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വൃത്തത്തിന്റെ ആരം 50% വർദ്ധിപ്പിച്ചാൽ, വൃത്തത്തിന്റെ ആരം 50% വർദ്ധിപ്പിച്ചാൽ വിസ്തീർണത്തിൽ എത്ര ശതമാനം വർധനവ് ഉണ്ടാകും എന്നുള്ളതാണ് ചോദ്യം. വൃത്തത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പൈ ആർ സ്ക്വയർ എന്നുള്ളതാണ്. വൃത്തത്തിന്റെ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പൈ ആർ സ്ക്വയർ ആണ് വൃത്തത്തിന്റെ വിസ്തീർണം. നിങ്ങളിവിടെ നോക്കുമ്പോഴത്തേന് റേഡിയസ് 2 തവണയാണ്, അതായത് ആർ 2 തവണയുണ്ട്, ആർ ഇൻറ്റു ആർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളിവിടെ നോക്കാൻ നേരത്തുള്ളത് ആരം 50% വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് ആ ഒരു കൺസെപ്റ്റ് വെച്ചാണ് ചെയ്യുന്നത്. 50% വർധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ എത്രയാകും? 50% വർധനം എന്ന് പറഞ്ഞാൽ 150 ആകും. റേഡിയസ് 2 തവണയുണ്ട്, അപ്പം 50% വർധനവ് 2 സ്ഥലത്ത് സംഭവിക്കും. അപ്പം 150 ഇൻറ്റു 150/100 നമ്മൾ ചെയ്യും. ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിപ്പോവും, ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടും. 15 ഇൻറ്റു 15 ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 225 എന്ന് പറഞ്ഞിട്ട് കിട്ടും. യഥാർത്ഥത്തിൽ ഒരു വിസ്തീർണം അല്ലെങ്കിൽ ഒരു ഫുൾ സംഭവം എന്ന് പറഞ്ഞാൽ എപ്പോഴും 100 ആണ്. അപ്പം നമ്മുടെ കയ്യിൽ എത്ര ശതമാനം വർധന ഉണ്ടായെന്ന് ചോദിച്ചാൽ 100-ൽ നിന്ന് 225 ആവണമെങ്കിൽ 125% വർധനവുണ്ടായി. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ 125 എന്നുള്ളതാണ് ആൻസർ. എടാ, ആരം 50% വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ 150-ന് 150 എടുത്തത്. ആരം 20% വർദ്ധിച്ചിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ 120 ഇൻറ്റു 120 ഭാഗം 100, ആ രണ്ട് പൂജ്യം നമ്മൾ വെട്ടിപ്പോകും. അപ്പോൾ 12 ഇൻറ്റു 12 144 ആണ്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് 100 ആണ്. അപ്പോൾ എത്ര ശതമാനം വർധനമെന്ന് ചോദിച്ചിരുന്നെങ്കിൽ 44 എന്ന് പറയും. ഇത് 50% വർധനമെന്ന് പറഞ്ഞതുകൊണ്ടാണ് 150 ഇൻറ്റു 150 ഭാഗം 100, പൂജ്യവും പൂജ്യവും വെട്ടിപ്പോവും, വീണ്ടും ഒരു പൂജ്യവും 150-ൻ്റെ കൂടെയുള്ള ഒരു പൂജ്യം വെട്ടിപ്പോവും. 15 ഇൻറ്റു 15 225 എന്ന് പറഞ്ഞ് കിട്ടും. പെർസെൻറ്റേജ് വിസ്തീർണം ആക്ച്വൽ ഉണ്ടായിരുന്ന വിസ്തീർണം എപ്പോഴും 100% എന്നുള്ളതാണ്. 100% 225 ആകാനായിട്ട് 125% വർദ്ധിക്കണം. അപ്പോൾ ഈ ആൻസർ ഇതിൽ എത്ര ശതമാനം വർധന ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 125 ആണ് ആൻസർ. ആദ്യം ക്ലിയർ ആണ്, 125 ആണ്. ഓക്കെ. ഈ 75 എന്ന് പറയുന്നത് രാവിലെ 10 മണിക്കും ഉച്ചയ്ക്കും 1 മണിക്കും ഇടയിൽ എത്ര തവണ മണിക്കൂർ മിനിറ്റ് സൂചികൾ 180 ഡിഗ്രി ആകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 180 ഡിഗ്രി ആകുന്നെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ രണ്ട് ഹാൻഡ്സും മിനിറ്റ് ഹാൻഡ്സും അവർ ഹാൻഡും ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നതാണ്, അല്ലെങ്കിൽ എതിർ ദിശയിൽ വരുന്നതാണ്. ഈ 10 മണിക്ക് ശേഷം 10-നും 11-നും ഇടയ്ക്ക് ഒരു തവണ ഉണ്ടാകും, 11-നും 12-നും ഇടയ്ക്ക് ഒരു തവണ ഉണ്ടാകും, 12-നും 1-നും ഇടയ്ക്ക് 12:30 അടുപ്പിച്ചുണ്ടാകും. അതായത് 3 തവണയാണ് ഉണ്ടാകുന്നത്. അതായത് 10 മണിക്ക് 1 മണിക്ക് ഇടയ്ക്ക് മണിക്കൂർ മിനിറ്റ് സൂചികൾ 180 ഡിഗ്രിയിൽ 3 തവണ വരും.
ഇത് 0 ഡിഗ്രിയാണ് ചോദിച്ചിരുന്നെങ്കിൽ 10 മണിക്കും 1 മണിക്കും ഇടയ്ക്ക് 0 ഡിഗ്രിയാണ് നിങ്ങളുടെ ചോദിച്ചിരുന്നെങ്കിൽ, അതായത് ഒരേ ദിശയിലെന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നെങ്കിൽ, ഇതിപ്പോൾ എതിർ ദിശ എന്നുള്ളതാണ് 180 മീൻ ചെയ്യുന്നത്. ഒരേ ദിശയിലെന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നെങ്കിൽ 2 തവണയെ വരുള്ളൂ. 10നും 11-നും ഇടയ്ക്കും ഒരു തവണയും, 11നും 1 മണിക്ക് ഇടയ്ക്ക് ആകെ 12 മണിക്ക് മാത്രമേ വരുള്ളൂ. നമ്മുടെ ഇവിടെ ചോദിച്ചിരുന്നത് 180 ഡിഗ്രി എന്ന് ചോദിച്ചത് കൊണ്ടാണ് 3 തവണ വന്നത്. 0 ഡിഗ്രി എന്ന് ചോദിച്ചിരുന്നെങ്കിൽ 2 തവണയേ വരുള്ളൂ. ക്ലിയർ? 75 ക്ലിയർ അല്ലേ? ക്വസ്റ്റ്യൻ 75. എടാ, നിങ്ങൾ മാത്സ് ചെയ്ത് മാത്സ് ആൻസർ കിട്ടിയ ആൾക്കാർ ജസ്റ്റ് വീഡിയോ ഇത് മാത്സ് മാത്രമാണ് ഇതിലിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നിങ്ങൾ GKക്ക് വേണ്ടി നമ്മൾ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ അതിൽ ഇക്വേഷൻ ചെയ്യാൻ നേരത്ത്, അല്ലെങ്കിൽ ഇക്വേഷൻ ഏതാണ്, ക്വസ്റ്റ്യൻ ഏതാണ്? ഇതിന് ഇത് കൺസെപ്റ്റാണ്. 75 ആണെങ്കിൽ കൺസെപ്റ്റ് വൈസ് ചെയ്യാനേ ഉള്ളൂ, ഇക്വേഷൻ ഇല്ല. കൺസെപ്റ്റ് വൈസ് ചെയ്യാനാണുള്ളത്. ജസ്റ്റ് ആ ക്ലോക്കിൻ്റെ ഒരു ബേസിക് കൺസെപ്റ്റാണ്, ഇതിൻ്റെ ബേസിക് കൺസെപ്റ്റ് കിട്ടുന്നതാണ്. ഇക്വേഷൻ എൻ്റെ അറിവിലില്ല, ഇക്വേഷൻ ഇല്ല എന്നുള്ളതാണ് ധാരണ. 76, 10 വർഷം കൊണ്ട് ഒരു നിക്ഷേപം ഇരട്ടിയാകണമെങ്കിൽ സാധാരണ പലിശ നിരക്ക് എത്ര തവണ വേണമെന്ന് ചോദിച്ചാൽ നമ്മൾ പലതവണ കണ്ട ക്വസ്റ്റ്യനാണ്. ഇരട്ടിയാവണമെന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് 2 - 1 ആണ്. 2 - 1 into 100/10 ആണ്. 2 - 1 എന്ന് പറഞ്ഞാൽ 1 ആണ്. 100/10 നമ്മൾ ചെയ്യണത്. 100/10 ചെയ്യുമ്പോഴത്തേന് നമുക്ക് എന്ത് കിട്ടും? 10% എന്ന് പറഞ്ഞ് കിട്ടും. ഇതിൽ ഭയങ്കര സിമ്പിൾ ക്വസ്റ്റ്യനുകളിൽ ഒന്നാണ് ഈ സാധനം. ഈ 10% കാണുമ്പോഴത്തേനങ്ങ് ചെയ്യാൻ പറ്റുന്നതാണ്. 76 ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല ക്വസ്റ്റ്യൻ. 77 എന്ന് പറഞ്ഞാൽ 2000 ജനുവരി 1 ശനിയാണെങ്കിൽ 2006 ജനുവരി 1 ഏത് ദിവസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2006-ൽ നിന്ന് 2000 കുറയ്ക്കും, നമുക്ക് 6 ദിവസം എന്ന് പറഞ്ഞ് കിട്ടും. പ്ലസ് ഇതിനിടയ്ക്ക് 2 അതിവർഷങ്ങളാണുള്ളത്, അപ്പോൾ അത് രണ്ടും കൂടെ കൂട്ടും. അപ്പോൾ 6 + 2 8 എന്ന് പറഞ്ഞ് കിട്ടി. ഈ 8 ദിവസങ്ങളിൽ എത്ര ഓഡയുണ്ടെന്ന് കാണാനായിട്ട് നമ്മൾ 8-നെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യും. അതിൻ്റെ ശേഷം 1 7 7, ശിഷ്ടം എത്ര കിട്ടി? 1 എന്ന് പറഞ്ഞ് കിട്ടി. അപ്പോൾ നമുക്ക് കിട്ടുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓഡേ കിട്ടിയത് 1 ആണ്. നമുക്കിവിടെ തന്നേക്കുന്ന ദിവസം എന്ന് പറയുന്നത് ശനിയാണ്. ശനിയുടെ കൂടെ ഒന്നും കൂടെ നമ്മൾ കൂട്ടും. ശനിയുടെ കൂടെ ഒന്നും കൂടെ കൂട്ടും, നമുക്ക് ആൻസർ കിട്ടുന്നത് ഞായറാഴ്ച എന്ന് പറഞ്ഞിട്ടാണ് കിട്ടുന്നത്. ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ നിങ്ങൾ ചെയ്യുന്നത് 2006-ൽ നിന്ന് 2000 കുറയ്ക്കും, നമുക്കിപ്പോൾ 6 എന്ന് പറഞ്ഞിട്ട് കിട്ടി. ഇതിൽ 2000-ഉം 2004-ഉം അതിവർഷങ്ങളാണ്. അപ്പോൾ അതിൻ്റെ 2 ഓഡയും കൂടെ നമ്മൾ കൂട്ടും. ടോട്ടലി നമുക്ക് കിട്ടിയത് 6 + 2 8 ദിവസങ്ങളാണ്. ആ 8 ദിവസത്തിൽ എത്ര ഓഡ ഉണ്ടെന്ന് കാണാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? 8-നെ വീണ്ടും 7 കൊണ്ട് ഹരിച്ചതിൻ്റെ ശിഷ്ടം എടുക്കും. 8-നെ 7 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം 1 ആണ്. തന്നിരിക്കുന്ന ദിവസം ശനിയാണ്. ഈ ശനിയുടെ കൂടെ ഒന്നും കൂടെ കൂട്ടുമ്പോൾ നമ്മുടെ ആൻസർ ഞായർ എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഇതിൻ്റെ 77-ൻ്റെ ആൻസർ ഡി സൺഡേ എന്നുള്ളതാണ് ആൻസർ. ഇത് നിങ്ങൾക്ക് ഐഡിയ ഉള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. എടാ, ശ്രേണി പൂർത്തിയാക്കാൻ ഇതിൽ തന്നേക്കുന്ന സംഭവം ഇതിൽ നിങ്ങൾ ഇത് നോക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ അതിന് ഫസ്റ്റ് ലെറ്റർ എവൻ ടി ആണ്, എവൻ എൻ ആണ്, എവൻ ക്യൂ ആണ്, എവൻ വീണ്ടും ടി ആണ്. നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും നോക്കുമ്പോഴത്തേന് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും തേർഡ് ലെറ്റർ എൽ ആണ്, സെക്കൻഡ് ലെറ്റർ ആദ്യത്തേൻ്റെയും എയുടെയും ബിയുടെയും ക്യൂവും സിൻ്റെയും ഡിയുടെയും ഒയും ആണ്. നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഫസ്റ്റ് ലെറ്റർ ആയിരിക്കും നമ്മൾ പ്രയോറിറ്റി ചെയ്യാൻ എളുപ്പം. അതാണ് നമ്മൾ നോക്കുമ്പം ഇവിടെ എന്തുണ്ട്? ഇവിടെ എസ് കഴിഞ്ഞ് ഒരു ലെറ്റർ എസ് ടി കഴിഞ്ഞ് യു ആയി, വി കഴിഞ്ഞ് ഡബ്ല്യു ആയി, ഡബ്ല്യു എക്സ് കഴിഞ്ഞിട്ട് വൈ ആയി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എസ് സിന്ന് വീണ്ടും നമ്മൾ ഒരു ലെറ്റർ കുറയ്ക്കും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇത് നമ്മളിവിടെ കിട്ടുമ്പോൾ എസ് സി നമ്മൾ ഒരു ലെറ്റർ, അപ്പോൾ ക്യൂവിൻ്റെ കൂടെ എസ് സി അടുത്ത ലെറ്ററിൻ്റെ അടുത്ത് ആറ് കഴിഞ്ഞാണ് ക്യൂ വരുന്നത്. അപ്പോൾ ക്യൂവിൻ്റെ കൂടെ ആറ് കൂട്ടി ആറ് കൂടുമ്പോൾ എസ് കിട്ടും. നമുക്കിവിടെ കിട്ടുന്ന ആൻസർ QOL എന്നുള്ളതാണ് ആൻസർ. ബാക്കി ടൈം നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഇ വന്നിട്ടുണ്ട്, ഇയുടെ കൂടെ ഒന്ന് ഇവിടെ നമുക്ക് ഇ വന്നേക്കുന്നത് എങ്ങനെയാണ്? ഈ ഫസ്റ്റിൽ ഇ ഉണ്ട്, എഫ് ഉണ്ട്, എച്ച് ഉണ്ട്, കെ ഉണ്ട്. ഇയുടെ ഒന്നുകൂടി എഫ് ആയി, I J K. എടാ ഈടോട് ഈ കഴിഞ്ഞ അടുത്ത ടൈമായി അടുത്ത ഒന്ന് കൂടി രണ്ട് കൂടി മൂന്ന് കൂടുമ്പോൾ ഒ വരും. ആൻസർ QOL എന്നാണ്. നിങ്ങളുടെ ഫസ്റ്റ് ടൈമിൽ തന്നെ ഇത് കണ്ടുപിടിക്കാൻ പറ്റും, സിമ്പിളാണ്. ബാക്കി കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ ഫസ്റ്റ് നാലിൻ്റെയും ഫസ്റ്റ് വ്യത്യാസമാണ്. ആദ്യം കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ ആൻസറിലോട്ട് ഉറപ്പായിട്ടും പോകാൻ പറ്റും. പിന്നെ അത് കൺഫേം ചെയ്യേണ്ട ആവശ്യമില്ല. 79 ഒറ്റയാൻ്റെ കൺസെപ്റ്റ്, നമ്മുടെ കിട്ടിയ ഒറ്റയാൻ്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ബിയും സോറി ഈ 979-ഉം 1089-ഉം 1067-ഉം 11-ൻ്റെ ഗുണിതങ്ങളാണ്. 11-ൻ്റെ ഗുണിതങ്ങളാണ് ഇവരെല്ലാവരും. ഈ 11-ൻ്റെ ഗുണിതം കാണാനായിട്ട് ഒന്നിടവിട്ട സംഖ്യകളുടെ തുകകളുടെ വ്യത്യാസം പൂജ്യമോ 11-ൻ്റെ ഗുണിതമോ ആയിരിക്കും. അതായത് ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേന് ഇവിടെ ഇത് രണ്ടും ഈ 1067 നിങ്ങൾ നോക്കിയേ, 1067 6 ഒന്നും കൂടെ കൂട്ടുമ്പോൾ 7, 0 ഒന്നും കൂടെ കൂട്ടുമ്പോൾ 7, 6 1 7, 0 1 7, 7-ൽ നിന്ന് 7 കുറയ്ക്കും നമുക്ക് എത്ര കിട്ടി? 0 എന്ന് പറഞ്ഞ് കിട്ടി. 11-ൻ്റെ ഗുണിതമാകണമെങ്കിൽ ഒന്നിടവിട്ട അക്കങ്ങളുടെ തുകകളുടെ വ്യത്യാസം പൂജ്യമോ 11-ൻ്റെ ഗുണിതമോ ആയിരിക്കും. ഇവിടെ നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് 8 1 ഈ 1089 സി ഓപ്ഷൻ 1089 ആണെങ്കിൽ 8 1 9, 0 പ്ലസ് 9 9, 9-ൽ നിന്ന് 9 കുറയ്ക്കുമ്പോൾ നമുക്ക് 0 എന്ന് പറഞ്ഞ് കിട്ടും. ഇവിടെ നമുക്ക് കിട്ടുന്നത് 979 ആണ്. വീണ്ടും ഇവിടെ നമുക്ക് കിട്ടുന്ന സംഭവം 9 9 18, 18 മൈനസ് 7 നമുക്ക് എത്ര കിട്ടി? 11 എന്ന് പറഞ്ഞ് കിട്ടി. ഇതാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. ഒരു സംഖ്യ 11-ന്റെ ഗുണിതമാകണമെങ്കിൽ ഒന്നിടവിട്ട അക്കങ്ങളുടെ തുകകളുടെ വ്യത്യാസം പൂജ്യമോ 11-ന്റെ ഗുണിതമോ ആയിരിക്കണം. അപ്പൊ ഇത് മൂന്നും 11-ന്റെ ഗുണിതമായ സ്ഥിതിക്ക് ഇതിൽ ഒറ്റയാനെന്ന് പറയുന്നത് 875 ആണ്. ക്ലിയർ അല്ലേ?
അടുത്ത് 80 എന്ന് പറയുന്നത്, ഈ 80 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ നമ്മൾ കൺസെപ്റ്റ് വൈസ് തന്നെ ആദ്യമേ നമുക്ക് ആൻസർ എഴുതാൻ പറ്റും. ഇതല്ല സ്റ്റെപ്പ് വൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഏഴാം പദത്തിൻ്റെ 7 മടങ്ങ്. ഇത് എടാ നമ്മൾ 10ാം ക്ലാസ്സിലെ കൺസെപ്റ്റാണ് ക്വസ്റ്റ്യൻ. കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ആൻസർ 0 നമുക്ക് എഴുതാൻ പറ്റും. ഞാൻ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എങ്ങനെയാണെന്നുള്ളത്. ഏഴാം പദത്തിൻ്റെ ഏഴാം പദം എന്ന് വെച്ചാൽ a plus 6d, അതിൻ്റെ 7 മടങ്ങ് എന്ന് വെച്ചാൽ ഇൻറ്റു 7 ഈക്വൽ ടു 11-ാം പദം എന്ന് പറഞ്ഞാൽ a plus 10d into 11. അതായത് ഇവിടെ കിട്ടുമ്പം 7a plus 42d സമം 11a plus 110d എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഇവിടെ നമ്മൾ ഇതിനെ ഇക്വേറ്റ് ആതിരെ ക്ലിയർ ആയില്ല, ഒന്നും കൂടെ ചാറ്റ് ചെയ്തേ. ഈ ഒറ്റയാൻ കണ്ടെത്താനുള്ള ബേസിക് കൺസെപ്റ്റ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 4 ഓപ്ഷനാണ് നമ്മുടെ കേരള PSCയിൽ ഉണ്ടാവുന്നത്. 3 പേർക്കും ഒരു റൂളായിരിക്കണം. ആ റൂള് ഫോളോ ചെയ്യാത്ത ആളാണ് ഒറ്റയാനായിട്ട് വരുന്നത്. നമ്മുടെ 4 ഓപ്ഷനാണ് നമ്മുടെ പരീക്ഷകളിലുള്ളത്. നിങ്ങൾ ജസ്റ്റ് ആലോചിച്ച് 4 ഓപ്ഷനാണ് നമ്മുടെ പരീക്ഷകളിലുള്ളത്. ആ മൂന്നെണ്ണത്തിന് സെയിം റൂളായിരിക്കും, സെയിം മെത്തേഡ് ആയിരിക്കും. നാലാമത്തെ ആൾ ഇവരുടെ റൂള് ഫോളോ ചെയ്യാത്ത ആളായിരിക്കും. അതിനെയാണ് നമ്മൾ ഒറ്റയാൻ അല്ലെങ്കിൽ ഓഡ് ഔട്ട് നമ്മൾ എടുക്കുന്നത്. ഞാൻ ആ കൺസെപ്റ്റ് വെച്ചിട്ടാണ് ചെയ്തത്. വേറെ ആൻസർ വരുന്നുണ്ടോ എന്ന് ഐഡിയ ഇല്ല. ജസ്റ്റ് എന്തായാലും ഇതിൻ്റെ കമൻറ്റിൽ അപ്ഡേഷൻ തരാം. ഞാൻ നോക്കിയപ്പോൾ കിട്ടിയ കൺസെപ്റ്റ് ഇതാണ്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് 11 11 A 7A കുറയ്ക്കും, നമുക്ക് എന്ത് കിട്ടും? 4A എന്ന് പറഞ്ഞ് കിട്ടും. 4A plus 110 നിന്ന് 42 കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 110 78D എന്ന് പറഞ്ഞ് കിട്ടും. ഈക്വൽ ടു 0 എന്ന് പറഞ്ഞ് കിട്ടും. 4 കോമൺ ആയിട്ട് എടുക്കുമ്പോൾ a plus 16, ഇവിടെ സോറി a plus 17d സമം 0 എന്ന് പറഞ്ഞ് കിട്ടും. നമ്മളിവിടെ ചോദിച്ചിരിക്കുന്ന കണ്ടാൽ നിങ്ങൾ 18-ാം പദം എന്ന് പറഞ്ഞാൽ എന്താടാ? 18-ാം പദം a plus 17d എന്നുള്ളതാണ് 18-ാം പദം. ഇവിടെ 4 ഇൻറ്റു a plus 17d എന്ന് പറയുന്നത് തന്നെ 0 എന്ന് പറഞ്ഞ് കിട്ടി. അപ്പോൾ a plus 17d എന്ന് പറഞ്ഞാൽ എന്താണ്? 0ആണ്. അതായത് 18-ാം പദം എന്ന് വെച്ചാൽ ഇവ ഒന്നുമല്ല എന്നുള്ളതാണ് 80-ൻ്റെ ആൻസർ. ആതിരെ ക്ലിയർ ആണോ ആതിരെ ഈ പറഞ്ഞത്? എടാ ഈ നമ്മുടെ എ കോഡ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇതിൽ ചെയ്യാൻ പാടായിട്ടുള്ള ക്വസ്റ്റ്യൻ 71-ാമത്തെ ക്വസ്റ്റ്യൻ കിട്ടാൻ പ്രയാസമായിരിക്കും. കിട്ടിയവരുണ്ടാവും. 71, 73, 71 73 ആയിരിക്കും, അല്ലെങ്കിൽ 80, 71 73 80 ആയിരിക്കും. 80 നിങ്ങൾ 10ാം ക്ലാസ്സിലെ കൺസെപ്റ്റാണ്. റീസെൻ്റ് ആയിട്ട് 2 മാസം മുന്നേ ഒരു പരീക്ഷയിലും ഇതേ ഒരു ചോദിച്ചിട്ടുണ്ട്. ഒരു ഡിഗ്രി പ്രിലിംസിന് ഏതോ ക്വസ്റ്റ്യൻ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ ഓക്കെ, ആതിരി അങ്ങനെയല്ല. ആ കൺസെപ്റ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഡ് ആൻഡ് ഔട്ട് കണ്ടുപിടിക്കാനായിട്ട് 4 ഓപ്ഷൻ ഉണ്ടെങ്കിൽ 3 പേർക്ക് സെയിം റൂള് വേണം. ആ റൂളില്ലാത്ത ആളിനെയാണ് നമ്മൾ ഓഡ് ആൻഡ് ഔട്ടിലോട്ട് എടുക്കുന്നത്. നിങ്ങൾ 10-ന് എത്ര മാർക്ക് കിട്ടിയെന്ന് ഒന്ന് ചാറ്റ് ചെയ്യുമോ പരീക്ഷ എഴുതിയ ആൾക്കാർ?
Okay okay, നിങ്ങൾ നമ്മുടെ ബാക്കി ഈ 1 to 70യും 81 to 100-ന്റെയും ബാക്കി GK സൈഡും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എല്ലാത്തിന്റെയും ആൻസർ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ദിശ PSC Trivandrum എന്നുള്ള ടെലിഗ്രാം ചാനലിന്റെ പേര്. ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാർക്ക് നോക്കണം. ഇത് മാത്സ് ഈ പറഞ്ഞതുപോലെ പരീക്ഷ ഹാളിൽ പേടിച്ചു പോകാൻ സാധ്യത ഉണ്ട്. ഇതിൽ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ഈ വൃത്തത്തിന്റെ വിസ്തീർണം ക്ലിയർ ആണ്, ക്ലോക്കിന്റെത് ക്ലിയർ ആണ്, ഇത് പലിശയുടെ ചെയ്യാൻ പറ്റും, കലണ്ടർ ചെയ്യാൻ പറ്റും, ശ്രേണി കണ്ടുപിടിക്കാൻ പറ്റും. ഒറ്റയാൻ ഓക്കെ ആണ്, കിട്ടിയാൽ ഭാഗ്യം പോലെ കിട്ടും. 80 കിട്ടാൻ സാധ്യതയുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്ത കുട്ടിക്ക് 80 കിട്ടും. ഇതിൽ പ്രശ്നം വരാൻ സാധ്യതയുള്ള രണ്ട് ക്വസ്റ്റ്യനായിട്ട് എനിക്ക് തോന്നുന്നു 71, നമ്മുടെ എ കോഡ് വെച്ചിട്ട് 71ഉം 73ഉം ആണ്. ഒരു വട്ടമെങ്കിലും 73 കുറച്ചും കൂടെ ഐഡിയ കിട്ടി, ഒരു 4 പുറത്തെടുക്കാൻ ഐഡിയ ഉണ്ടെങ്കിൽ കിട്ടിയിട്ടുണ്ടാവും. Okay okay Amala, okay okay okay, thank you. നിങ്ങൾ ടെലിഗ്രാമിൽ നമ്മുടെ ആൻസർ കീ കിട്ടും, ആൻസർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. Thank you. അയ്യോ, എനിക്കിന്ന് ഭയങ്കര പേടിയായിരുന്നു.
മറ്റേ അത്.